യെശയ്യാ പ്രവചനം ഒമ്പതാം അധ്യായത്തിൽ താഴോട്ട് വായിക്കുമ്പം ബൈബിൾ പറയുന്നു, രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു.
വലിയ വെളിച്ചം കണ്ടു. അന്ധത
അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം പ്രകാശം ശോഭിച്ചു.
പ്രകാശം ശോഭി ശോഭിച്ചു
നീ എന്നും ഇരുട്ടിനകത്തിരിക്കുകയല്ല. നിന്റെ നാട്ടുകാർ ഞെട്ടുന്ന പോലെ, നിന്റെ വീട്ടുകാർ ഞെട്ടുന്ന പോലെ, ആമേ, അന്ധകാരം രാജ്യങ്ങളെയും കൂരിരുട്ട് ജാതികളെയും മൂടും. എന്നാൽ നിന്റെ മേലോ യഹോവയുടെ പ്രകാശം ഉദിക്കും. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. മൂന്നാമത്തെ വാക്യം, നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു.
വർദ്ധിപ്പിക്കുന്നു,
അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയുമാകുന്നു.
സന്തോഷിക്കുന്നു.
നിന്റെ സന്തോഷം വെളിപ്പെടാൻ പോവും. കരഞ്ഞതു മതി, കരഞ്ഞതു മതി. മന്ത്രവാദവും ആഭിചാരവും പരാജയങ്ങളും തകർച്ചയും നിന്നെ ഞെരുക്കിയത് മതി. ഒമ്പതാം അധ്യായം നാലാമത്തെ വാക്യം.
അവൻ ചുമക്കുന്ന നുകവും അവന്റെ ചുമലിലെ കോലും അവനെ ദണ്ഡിപ്പിക്കുന്നവന്റെ വടിയും മിദ്യാന്റെ നാളിലെ പോലെ നീ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു.
ആ ഉം വടിയും ആ ഓടിച്ചു കളഞ്ഞിരിക്കുന്നു, ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. I declare and decree over these families. ഈ കുടുംബങ്ങളുടെ മേൽ, ഈ വ്യക്തികളുടെ മേൽ ഇന്ന് പകൽ ഞാൻ പ്രവചിക്കുന്നു, നിന്നെ അടിച്ച ആ വടിയുണ്ടല്ലോ, അത് ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. നിന്റെ മേൽ വച്ച നുകങ്ങളെ അവൻ ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. കള്ളപ്പിശാച, നീ എന്നെ ഒത്തിരി അടിച്ചു, ഇനിയും നിനക്ക് അടിക്കാൻ പറ്റത്തില്ലടാ. നീ വടി ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. നിന്നെ അടിച്ച വടിയായിരുന്നു രോഗത്തിന്റെ വടി. നിന്നെ അടിച്ച വടിയായിരുന്നു കടഭാരത്തിന്റെ വടി. നിന്നെ അടിച്ച വടിയായിരുന്നു ശാപത്തിന്റെ വടി. നിന്നെ അടിച്ച വടിയായിരുന്നു നിന്ദകളുടെ വടി. നിന്നെ അടിച്ച വടിയായിരുന്നു പരാജയത്തിന്റെ വടി. ഇന്ന് പകൽ നിന്റെ കുടുംബത്തിനകത്ത് പിശാച് ചിലത് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു നിന്നെ അടിക്കാൻ. പിശാച് ഇനിയും നോക്കുമ്പോ ആ വടി അവിടെ കാണത്തില്ല. വടി ഓടിച്ചു കളയേണ്ടവൻ ഓടിച്ചു കളഞ്ഞിരിക്കുന്നു.